പരിശുദ്ധമായ കഅബ, ആ കഅബയുടെ പുനർനിർമ്മാണം നടന്നപ്പോഴും മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് ദുആ ചെയ്തു, അല്ലാഹുവേ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം, സ്വീകരിക്കണേ അല്ലാഹ്. വലിയ madaneeyam പരിപാടി നാല് വർഷങ്ങളോളം അല്ലെങ്കിൽ ഒരുപാട് കാലം നടത്തിയിട്ട് ഈ മജ്ലിസ് റബ്ബ് സ്വീകരിച്ചില്ലെങ്കിൽ എന്തിനു കൊള്ളും? അല്ലാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ. അതിനാണ് നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത്. സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ടെങ്കിലും അല്ലാഹുവേ ഞങ്ങളെ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹു നമ്മുടെ മജ്ലിസുകൾ അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അതുകൊണ്ടാണ് പറഞ്ഞത് ബൈനൽ ഖബൂലി വറദ്ദിഹാ, സ്വീകരിച്ചെന്ന് വരാം, സ്വീകരിച്ചില്ലെന്ന് വരാം. പക്ഷേ സ്വീകരിക്കുമെന്ന് ഉറപ്പുള്ളൊരു അമലുണ്ട്. ഇല്ല സ്വലാ, ഇല്ല സ്വലാ, ഇല്ല സ്വലാത്ത് അലൽ ഹബീബി മുഹമ്മദി, ഹബീബായ തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്. അത് സ്വീകരിക്കുമെന്നുള്ളതിൽ സംശയമില്ല. അപ്പോഴാണ് ചിലർ ചോദിക്കണത്, എന്തിനാ സ്വലാത്തിന്റെ എണ്ണം അറിയിക്കണത്? എന്തിനാ സ്വലാത്ത് ചൊല്ലിയവർക്ക് എന്തിനാ സമ്മാനം കൊടുക്കണത്? അങ്ങനെ ഒരു പരിപാടി ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ഫിത്നയുണ്ടാക്കാൻ ചില ആളുകളുണ്ടാവും. എനിക്ക് കുറെ മെസ്സേജ് വന്നു. റബീഉൽ അവ്വലിൽ ഒരുപാട് കുടുംബങ്ങള്, ഒരുപാട് വേണ്ടപ്പെട്ടവര്, സുഹൃത്തുക്കള്, അയൽവാസികള്, വിവിധങ്ങളായ ഗ്രൂപ്പുകളിലുള്ളവർ, അവർ റബീഉൽ അവ്വലിൽ ഒരു സ്വലാത്ത് ചൊല്ലിക്കാനുള്ള ഒരു ആവേശം. അങ്ങനെ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് ഒരു സമ്മാനം. അപ്പൊ പിന്നെ അവിടെ ചില ആളുകള് ഒരു അണങ്കോലിടുകയാണ്. അങ്ങനെ ആളുകളെ അറിയിച്ചുകൊണ്ട് സ്വലാത്ത് എല്ലാം പാടുണ്ടോ? അങ്ങനെ സ്വലാത്ത് ചൊല്ലിയത് വേറെ ആളോട് പറയാൻ പാടുണ്ടോ? ഈ പറയുന്ന ആള് ജീവിതത്തിൽ സ്വലാത്തുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എങ്ങനെയെങ്കിലും ഇത് മുടക്കണം. സ്വലാത്ത് എങ്ങനെ ചൊല്ലിയാലും സ്വീകരിക്കപ്പെടുന്ന ഒരു അമലാണ്, അതിൽ യാതൊരു തർക്കമില്ല. ലോകത്തെ എല്ലാ മഹാന്മാരായ പണ്ഡിതന്മാരും അതിൽ ഏകോപിതരാണ്. ആ സ്വലാത്തിനെ ഒരാൾ ചൊല്ലുന്നത് അറിഞ്ഞു, നത്തിങ്, നോ പ്രോബ്ലം. ഇനി ഒരാൾ കാണാൻ വേണ്ടി ചൊല്ലി, കൗണ്ടർ ഇങ്ങനെ പിടിക്കുമ്പോ ചിലർക്ക് ഒരു പരാതിയാണ്, ഞാനിങ്ങനെ കൗണ്ടർ പിടിച്ചാല് ആളുകൾ എന്നെ കുറിച്ച് വലിയ സ്വലാത്ത് ചൊല്ലുന്ന ആളുകളാണെന്ന് പറയൂലേ? പറയട്ടെ, നമ്മുടെ ഉദ്ദേശം സ്വലാത്ത് ചൊല്ലുമിനി അതായിരുന്നാലും അങ്ങനെ ആകണമെന്നല്ല. ഇനി ഒരാൾ അങ്ങനെ കാണട്ടെ എന്ന രൂപത്തിൽ സ്വലാത്ത് ചൊല്ലിയാലും സ്വലാത്ത് അള്ളാഹുവിന്റെ അടുക്കൽ മഖ്ബൂലാണ്. അത് സ്വലാത്തിനെ അള്ളാഹു കൊടുത്തൊരു വലിയ പ്രത്യേകതയാണ്, അള്ളാഹിന്റെ റസൂലിന്റെ ഒരു ആദരവാണ്.
ആ സ്വലാത്ത് അത് ജീവിതത്തിന്റെ ഭാഗമാകണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മദനീയം കുടുംബം ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന മൂന്നാം തീയതി കണ്ണൂർ ജില്ലയിലെ തന്നെ പള്ളിപ്പറമ്പ് എന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് മിസ്കുൽ ഖിതാം നടക്കും ഇൻഷാ അല്ലാഹ്. വെള്ളിയാഴ്ച രാവാണ്. മിസ്കുൽ ഖിതാം എന്ന് പറഞ്ഞാൽ ഈ പവിത്രമായ റബീഉൽ അവ്വലിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള ഒരു മജ്ലിസാണ് ഇൻഷാ അല്ലാഹ്. ആ മജ്ലിസിൽ വെച്ച് ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ മദീനയിലേക്ക് ഹദിയ ചെയ്തുകൊണ്ടുള്ള പ്രത്യേകമായ ദുആ. സ്വലാത്ത് ചൊല്ലുമ്പോൾ തന്നെ അത് മദീനയിലെത്തും, അത് വേറെ വിഷയം. വെള്ളിയാഴ്ച രാവിലെ പ്രത്യേകമായി അത് എത്തിച്ചു കൊടുക്കാൻ മലക്കുകൾ അല്ലാഹു ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ സ്വലാത്തുകളൊക്കെയും ഒന്ന് അള്ളാഹുവിന്റെ റസൂലിലേക്ക് ഹദിയ ചെയ്തുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രത്യേകമായ ദുആ സദസ്സ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമ്മളെല്ലാം സ്വലാത്ത് ചൊല്ലിയ മുഴുവൻ മുത്തുമൂമിനീങ്ങളെയും മുത്തുമൂമിനാത്തുകളെയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് സ്വലാത്ത് ഒരു ഹരമാകണേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم.
اللهم.